അങ്ങനെ ഗോതമ്പ് പൊടിപ്പിച്ചത് വാങ്ങിക്കാനായിട്ട് ഞാൻ പോവാണ്. തൊട്ടടുത്താണ് കേട്ടോ, വീടിൻ്റെ തൊട്ടടുത്താണ്. കാണിച്ചു തരാം. ഗേറ്റിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുള്ളൂ. ആ കാണുന്ന റിക്ഷയുടെ മുന്നിലാണ് ഈ കട. കടയുടെ മുന്നിലെത്തി. ടക്ക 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 ശബ്ദമുണ്ട്. ഇവിടെ സജ്ജിക്കടയാണ്. ഇതാണ് ആട്ടക്കട. ഞങ്ങൾ കടയുടെ മുന്നിലെത്തി. दे दो.
डब्बा साफ नहीं करते, पूरा झाड़ा लगा था।
क्या हुआ?
पूरा साइज साइज झाड़ा हो गया था, उसको साफ किया बराबर।
അച്ഛാ. അങ്ങനെ ഞാൻ ഇതൊക്കെ ഏറ്റി ഇവിടെ വരെ കൊണ്ടുവന്ന് വെച്ച്. അപ്പോൾ ഒരുത്തൻ ചേച്ചി, എല്ലാവരും ചേച്ചി കേട്ടോ പേര്, ചേച്ചി വാലാട്ടണുണ്ട്, അവനിവിടെ കിടക്കും. അപ്പോൾ താഴെയുള്ള ആൾക്കാർ ചോദിക്കുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നിങ്ങളുടെ പട്ടികളാണോ? എല്ലാവരും പട്ടികളാണ്, നമ്മളൊക്കെ പട്ടികൾ തന്നെയാണ്. ചേച്ചി നോക്കിയേ, നോക്ക് നോക്ക്, നീ ക്ഷീണമുണ്ടോ നിനക്ക്? അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോയിൽ കൂടെ ടാറ്റ. ജന്തുക്കളെ സ്നേഹിക്കുക, മനുഷ്യരെക്കാളും ഭേദമാണ് അവർ, നമ്മളെക്കാളും ഭേദമാണ്. അവരെ സ്നേഹിച്ചു കഴിഞ്ഞാൽ അവർ നമുക്ക് സ്നേഹം തരും അല്ലേ ചേച്ചി? ആ വാലാട്ടണുണ്ടോ?